ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു പുറത്തെല്ലാം പോകുന്ന വീഡിയോ ആണ് കേട്ടോ. എനിക്ക് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് മക്കളെല്ലാം ഉണ്ട്. അപ്പോൾ മൂത്തമ്മാന്റെ പെരക്ക് പോകാൻ വിചാരിച്ചേട്ടാ. അപ്പം പയ്യന്നൂരാന്ന്. അപ്പോൾ അടുത്തേക്ക് പോകാൻ വിചാരിച്ച്. അപ്പോൾ രാവിലെ പിന്നെ ഉച്ചക്കുള്ള ചോറോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആക്കിയിട്ടാട്ടാ. അവിടെ പോയിട്ട് രാത്രി വരാൻ വിചാരിച്ചേട്ടാ. അപ്പം പിന്നെ അതിനു മുമ്പേ ഇതാ ഒരു കൊറിയർ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ മുമ്പ് ഓർഡർ ആക്കിയതാണ്. അപ്പോൾ അത് ഇങ്ങനെ വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പം മക്കൾ ഇങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞ നിങ്ങൾക്കുള്ള സാധനമാണ് അതിൽ, നിങ്ങൾക്കുള്ള ഐറ്റംസാണ് അതിൽ എന്ന് പറയുമ്പോൾ അവരിങ്ങനെ നല്ല അവർക്ക് എന്തും കൊറിയർ വന്നാലില്ലേ, എൻ്റെ സാധനം ആയിക്കോട്ടെ ഏത് സാധനം ആയിക്കോട്ടെ, അവർക്ക് കൊറിയർ വന്നാൽ അത് തുറക്കുന്നതെല്ലാം കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇതാണ് കേട്ടോ. ആദ്യം ജസ്റ്റ് ഒന്ന് ഞാൻ പറ്റിച്ചിട്ടുണ്ടായിന് കേട്ടോ. ഉപ്പുപ്പാൻ്റെ പിന്നെ ഉപ്പുപ്പ നിങ്ങൾക്ക് കൊടുത്തയച്ച പിന്നെ ഇതാണ് മുട്ടായിയും അങ്ങനത്തെ ഐറ്റംസ് എല്ലാം എന്നെല്ലാം പറഞ്ഞിട്ട് പറ്റിച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ആദ്യമെല്ലാം അവർ നല്ല അതുപോലെ തുള്ളിച്ചാടിയിട്ടുണ്ടായിന്. അപ്പോൾ ഇത് തുറക്കാനും എല്ലാം വയ്യ ഞാൻ പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇത് തുറക്കാനും പിന്നെ ഏത് കാര്യമായിക്കോട്ടെ അങ്ങനെ പൊട്ടി തുറക്കാനെല്ലാം അവർക്ക് ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പം ഇത് അവർക്ക് വാങ്ങിച്ചത് തന്നെയാണ് കേട്ടോ. പിന്നെ അവർക്ക് പിന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇങ്ങനെ അവരെ മദേഴ്സിലത്തെ തൊപ്പി, പിന്നെ എന്താ പറയുക, പിന്നെ ഐഡന്റിറ്റി കാർഡ് അതെല്ലാം ഉണ്ടാവില്ലേ. പിന്നെ അതെല്ലാം ഇങ്ങനെ എൻ്റെ പിന്നെ ഇവർ അടിയുടെ എല്ലാം ചാടലാണ് കേട്ടോ വന്നാൽ. അപ്പോൾ അതെല്ലാം എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തൊപ്പിയും പിന്നെ ഐഡന്റിറ്റി കാർഡ്, വാച്ച്, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ടാവില്ലേ, ചെറിയ ചെറിയ ഐറ്റംസ്, അതെല്ലാം എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ അവർ ഓരോന്ന് ജോയിൻ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആദ്യം ഇട്ടത് തല തിരിച്ചിട്ടാണ് ഇട്ടിട്ടുണ്ടായിന്. അങ്ങനെ ഓരോന്ന് പിന്നെ അഴിച്ചിട്ട് ആദ്യം മാറ്റി ഇടിയെല്ലാം എന്നിട്ട് ചെയ്യുന്നത്. അപ്പോൾ പെൺകുട്ടികളെല്ലാം ഇല്ല വീട്ടിലില്ല, നല്ലതാണ് കേട്ടോ ഇത്. നമുക്കെല്ലാം പെണ്ണുങ്ങളെല്ലാം ഇല്ല എടുക്കാൻ അവരെ മേക്കപ്പ് ഐറ്റംസും പിന്നെ വള, മാല അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഓരോരോ ബോക്സിലാക്കി വെക്കാൻ നല്ല ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. പിന്നെ 6 സെറ്റില്ലാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഞാൻ മുമ്പേ ഇത് വാങ്ങിക്കണം എന്നുണ്ടായിന് കേട്ടോ. അപ്പം പിന്നെ എന്താ പറയുക, നല്ല റേറ്റ് ഉണ്ടായിന്. ആദ്യം നല്ല 800 സംതിങ് ആ റേറ്റ് ഉണ്ടായിന് കേട്ടോ, 600 സംതിങ് കേട്ടോ. പിന്നെ ഓഫറിൽ എനിക്ക് 400, 460 ആ ഒരു റേറ്റ് ആകുമ്പോൾ പിന്നെ ഞാൻ വേഗം ഒന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ 6 സെറ്റിൽ തന്നെയാണ് ഞാൻ വാങ്ങിച്ചിട്ടില്ലേ. ഇതിൽ കുറവില്ലതുണ്ട്, 3 സെറ്റില്ലുണ്ട്, 4 സെറ്റില്ലുണ്ട്, 2 സെറ്റില്ലുണ്ട് കേട്ടോ. അപ്പം ഇത് നല്ലൊരു ഉപകാരമാണ് കേട്ടോ. നല്ല നല്ല അത്യാവശ്യം ക്വാളിറ്റി എല്ലാം ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യം ജസ്റ്റ് ഒന്ന് അനങ്ങുന്നുണ്ടായി. ഞാൻ വിചാരിച്ചു ഇത് അധികം ഭാരമില്ലെല്ലാം വെച്ചാൽ പൊട്ടി പോവുമായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ ഭാരമില്ലെല്ലാം വെച്ചിട്ടുണ്ടായിന് കേട്ടോ, ഒന്നും ആവുന്നില്ല. അപ്പം മക്കളെ ഐറ്റംസ് എല്ലാം വെച്ചിട്ടുണ്ടായിന്. പിന്നെ കുറച്ച് ഭാരമുള്ള ഐറ്റംസ് എല്ലാം വെച്ചിട്ട് ഒന്നും ആകുന്നില്ല കേട്ടോ.
ആറ് ബോക്സിൻ്റെ ഇല്ല, നല്ലതുപോലെ കുറേ ഐറ്റംസ് വെക്കാം കേട്ടോ നമുക്ക്. ഞാനിതിൽ ഇപ്പം മക്കളെ പിന്നെ എന്താ പറയുക, മക്കളെ കുറച്ച് കാര്യം, ചാർജർ, അങ്ങനത്തെ ഐറ്റംസ്, പിന്നെ എൻ്റെ ഇങ്ങനെ തട്ടമെല്ലാം ഇല്ലേ, പിന്നെ എന്താ പറയുക, പുറത്തെല്ലാം പോകുമ്പോൾ ഉപയോഗിക്കുന്ന തട്ടം, അതെല്ലാം വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പം അതിപ്പോൾ അവർ ആദ്യം കണ്ട ആ ഒരു ത്രില്ലിൽ അവർ ഓരോന്നായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അവരെ സാധനമെല്ലാം വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ ഇതാ ഓരോരോ പലതരം കളറിലാണ് കേട്ടോ ഇതില്ലത്. നല്ലൊരു പിന്നെ സാധനമാണ് കേട്ടോ ഈ ഒരു പെട്ടി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു പോകുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് സാലഡാക്കിയിട്ട് കഴിക്കാൻ വിചാരിച്ചേട്ടാ. ഇതിൻ്റെ ഇത് ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിന്, മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിന് ഇതിൻ്റെ റെസിപ്പി. ഇങ്ങനെ ആക്കാത്തവർ മസ്റ്റായിട്ടൊന്ന് ട്രൈ ആക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഫ്രഷ് ക്രീം ഒഴിച്ചിട്ട്. അപ്പോൾ മക്കൾക്കായാലും കുട്ടികൾക്കെല്ലാം ഐസ്ക്രീമെല്ലാം കഴിക്കാൻ പൂതിയെല്ലാം ഉണ്ടാകുമ്പോൾ ഇങ്ങനെ നമ്മളെ വീട്ടിലുള്ള ഫ്രൂട്ട്സ് വെച്ചിട്ട് കുറച്ച് ഫ്രഷ് ക്രീം ഒഴിച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്. നല്ല പിന്നെ നമുക്ക് വയറും നിറയും, പിന്നെ നമുക്ക് നല്ല രുചിയോടെ കഴിക്കുകയും ചെയ്യാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിതാ ഞാൻ മൂത്തമ്മാൻ്റെ പുരക്കേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആടെ എത്തിയിട്ടുണ്ട്. ആടെ എത്തുമ്പോൾ ഏകദേശം ഉച്ചയായിന്. അപ്പം രാവിലെ കിയാ വിചാരിച്ചിന്, പക്ഷെ ആയിട്ടാട്ടാ. രാവിലെ പിന്നെ വരാൻ വേണ്ടിയിട്ട് എങ്ങനെയായിട്ടാ, അതിൻ്റെ പരാതിയെല്ലാം ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം വന്നാട് ഇതാ ചോറ് വിളമ്പിയിട്ടുണ്ട്. ആദ്യം മക്കൾക്കെല്ലാം വിളമ്പിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇറച്ചിക്കറിയും പിന്നെ കാബേജ് പിന്നെ വറവും പപ്പടവും ആണ് കേട്ടോ, പിന്നെ ചോറും. അങ്ങനെ മക്കളെല്ലാം ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നാലുണ്ടല്ലോ നമുക്കുണ്ടല്ലോ നല്ലൊരു എനർജിയാണ് കേട്ടോ. നല്ല സന്തോഷവും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഇവിടെ വന്നാൽ ഭയങ്കര കോമഡി പറയലും ചിരിക്കലും, നമുക്ക് എന്തെങ്കിലും ഒരു ടെൻഷനോ നമുക്ക് പിന്നെ ഒരു മൂഡ് ഔട്ടും ബോറടിയോ കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ഞാൻ നേരെ ഇങ്ങോട്ടേക്കാണ് കേട്ടോ വിടൽ. പിന്നെ ഒരു ടൂർ വന്ന ഫീലാണ് കേട്ടോ ഉണ്ടായാൽ. ഇവിടെ പിന്നെ എന്തുണ്ടെങ്കിലും നല്ല ഹാപ്പി ആയിട്ടാണ് കേട്ടോ അവർ പിന്നെ ഉണ്ടായാൽ. എപ്പോൾ അവർക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും. എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും അവർ ചിരിച്ച് കളിച്ച് ഭയങ്കര കോമഡി പറയലും അങ്ങനത്തെ എല്ലാ കാര്യങ്ങളാണ് കേട്ടോ. അവരുടെ അടുക്ക വന്നാലും നമുക്ക് എപ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ്. ഇങ്ങനെയെല്ലാം ചില ആൾക്കാരുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് ആ ടെൻഷനും കാര്യങ്ങളോ ബോറടിയോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. മാക്സിമം ഞാൻ ഇവരുടെ അടുക്ക വന്ന് ഇരിക്കാൻ നോക്കലുണ്ട് കേട്ടാ. അവർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇവരൊക്കെ ഇരുന്നാലും ഇതാക്കിയാലും കഴിയുന്നത് ഞാൻ പിന്നെ ഒരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ വേഗം ഇവിടത്തേക്ക് ഓടിയെത്തും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളും പറഞ്ഞ് ചോറെല്ലാം കഴിച്ച് പുറത്തുനിന്ന് ഇങ്ങനെ പാട്ടെല്ലാം പാടി അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
കൈമന്ന് കയ്യില ചേട്ട കയ്യിലല്ലേ?
നിന്റെ കൂടെ ഒരുമോ പെൺകൊടിയെ എന്നും എന്റെ സ്വന്തമാക്കാൻ കൊരടി സുന്ദരിയെ എന്നും എന്റെ സ്വന്തമാവാൻ സ്വന്തം.
അപ്പോൾ മക്കളെല്ലാം എന്തെല്ലോ കളിക്കുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് നല്ലോണം കൊട്ടിയിട്ട് പാട്ട് പാടിയും എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. അവർക്ക് ഇവിടെ വന്നാൽ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ.
അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് അവരത് നിർത്തിയിട്ട് പോയി കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ നമ്മളെ പിന്നെ മുമ്പൊക്കെ ഉപ്പാൻ്റെ പുരക്ക് വന്നാലുണ്ടല്ലോ, അവിടെ നിൽക്കുമ്പോൾ നമുക്ക് പിന്നെ കുറച്ചെല്ലാം ഇങ്ങനെ നമുക്ക് ബോറടിയും മാറ്റാനെല്ലാം ഒരു കുഞ്ഞ് പാർക്കുണ്ട് കേട്ടോ ഇവിടെ. അടുത്തേക്ക് പോകുന്നതാണ് കേട്ടോ. പിന്നെ ഇവിടത്തേക്ക് പണ്ട് പോയ കുറേ ഓർമ്മകളെല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ ആ വഴിയിലൂടെ നടന്ന് പോകുമ്പോൾ കുറേ ഓർമ്മകളുണ്ട്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ നോക്കുന്നതാണ് കേട്ടോ. മൊത്തമൊക്കെ മാറിയിട്ടുണ്ട്. ഓരോരോ സ്ഥലത്ത് നല്ലോണം മാറിയിട്ടുണ്ട്. ഓരോരോ സ്ഥലത്ത് അങ്ങനെ വലിയ മാറ്റമൊന്നും വന്നിട്ടാ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോ നല്ല രസമുണ്ടായിന് കേട്ടോ. വൈകുന്നേരം ഇങ്ങനെ നടന്നിട്ട് ആ പാർക്കിലേക്ക് പോകാൻ. പാർക്ക് എന്നൊന്നും പറയാൻ കഴിയില്ല, അത്യാവശ്യം ഇങ്ങനെ കുറച്ച് വൈബെല്ലാം ഉള്ള ആ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈടെയെല്ലാം നമ്മ വെള്ളം എടുക്കാനെല്ലാം മുമ്പ് വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഈ ഒരു പൂവിലെ ഈ ഒരു പൂവിൻ്റെ പേരെന്താണെന്ന് അറിയില്ല. നല്ല കാണുമ്പോൾ നല്ല രസമുണ്ടായിട്ട് ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. ഇതായി എൻ്റെ കൈമയിലെ പൂവും നല്ല രസമില്ലേ. ഇതിൻ്റെ ചെടി കാണാൻ അത്ര രസമില്ല കേട്ടോ. ഇത് കണ്ട, ഇത് ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹം ചെയ്ത സ്ഥലം എന്നാ. ശരിക്കും എനിക്ക് ഡീറ്റെയിൽ അറിയില്ല കേട്ടോ. ആ സ്ഥലമാണ് കേട്ടോ ഇത്. പയ്യന്നൂർ കാപ്പാട് എന്ന് പറഞ്ഞ സ്ഥലം അറിയാം. അതിൻ്റെ അടുക്കാന്ന് കേട്ടോ. എൻ്റെ ഉപ്പാൻ്റെ എല്ലാം പോരാ, മൂത്തമ്മാൻ്റെ എല്ലാം പോരാ, അതിൻ്റെ അടുക്കാന്ന് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ പാർക്കിലേക്ക് നമ്മൾ എത്താനായി കേട്ടാ. പിന്നെ എന്താ പറയുക, വൈകുന്നേരം ഇങ്ങനെ നടക്കാനും എല്ലാവരും കൂടെ നടക്കാനും ചിരിച്ചിട്ടും കളിച്ചിട്ടും ആ പണ്ടത്തെ ഓർമ്മകളെല്ലാം പുതുക്കാനും ഒരു രസം തന്നെയാണല്ലോ അത്. ഇതാ ഈ പാർക്കിനുണ്ടല്ലോ ഒരു മാറ്റവുമില്ല കേട്ടോ. പണ്ട് കണ്ട പോലെ തന്നെ പാർക്കാണ്. ഞാൻ കല്യാണം കഴിഞ്ഞ ശേഷം ഈ പാർക്കിലേക്ക് വന്നിട്ടാട്ടാ. അതിന് മുമ്പെല്ലാം ഞാൻ ഉപ്പാൻ്റെ പുരക്ക് തന്നെയാണ് കേട്ടോ നിന്നുകൊണ്ടുണ്ടായിന്. അപ്പോൾ ആടെ നിൽക്കുമ്പോൾ അധികം ഇങ്ങോട്ടേക്ക് വരലും ഇടയ്ക്കിടയ്ക്ക് വരലും പിന്നെ ഇവിടെ ഇരിക്കലും എല്ലാം ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു മാറ്റവും കൂടി ഇല്ല കേട്ടോ. അതേപോലെ തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വേഗം ഇങ്ങോട്ട് തിരിച്ച് വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ മൂത്തമ്മാൻ്റെ മോളെ സ്പെഷ്യൽ മന്തി ഉണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ ഞാൻ വരുന്നതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മും അവരും എല്ലാവരും ആകുമ്പോൾ കുറേ ആൾക്കാരായി കേട്ടോ. അപ്പോൾ പിന്നെ എന്താ പറയുക, ഒരു മംഗലപ്പുര പോലെ തന്നെയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വന്നാൽ നല്ലൊരു രസമാണ്. നമ്മ ആ മംഗലത്തിൻ്റെ ഫീലെല്ലാം ഇല്ലേ, കല്യാണത്തിൻ്റെ ഫീൽ, എന്തെങ്കിലും പരിപാടിയെല്ലാം ഉണ്ടാകുന്ന ഫീല്, ആ ഒരു ഫീലാണ് കേട്ടോ നമുക്ക് ഇവിടെ വന്നാൽ കിട്ടൽ. കുറേ ആൾക്കാരും പിന്നെ എന്താ പറയുക, ചിരിക്കലും കളിക്കലും അതെല്ലാം ആകുമ്പോൾ ഒരു രസമല്ലേ. അപ്പോൾ ഇതാ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അടുപ്പിലാന്ന് വെച്ചിട്ടില്ലേ. പുതിന ചട്നി ആക്കിയിട്ടുണ്ടായിന് കേട്ടോ. ഇതാ പുതിനയും പിന്നെ വെളുത്തുള്ളിയും കുറച്ച് വിനാഗിരിയും പിന്നെ ഒഴിച്ചിട്ട് പിന്നെ എന്താ പറയുക, കുറച്ച് തൈര് ഒഴിച്ചിന് കേട്ടോ. വിനാഗിരി അല്ലെങ്കിൽ തൈര് ഏതെങ്കിലും ഒന്ന് മിക്സാക്കിയിട്ട് പിന്നെ നല്ലോണം അടിക്കുക കേട്ടോ. പുതിനയും മല്ലിച്ചപ്പും എല്ലാം കുറച്ച് കുറച്ചായിട്ട് എടുക്കണം. രണ്ടല്ലി വെളുത്തുള്ളി എടുത്ത് പിന്നെ കുറച്ച് തൈര് ഒഴിച്ച് കുറച്ച് പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ട് ലാസ്റ്റ് ഉണ്ടല്ലോ ആ പേസ്റ്റ് പരുവത്തിലാവുമ്പോൾ കുറച്ച് തൈര് നമ്മൾ വീണ്ടും ഒഴിക്കാം കേട്ടോ. എന്നിട്ട് ഉപ്പെല്ലാം ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്യാം.
അപ്പോൾ ഇതാ പിന്നെ ഇതാ മന്തിൻ്റെ പിന്നെ ചിക്കനെല്ലാം ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതാ ഓള് തക്കാളി ചട്നി ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തത്, അറിയാത്ത ആളെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടിട്ട് പഠിച്ചോട്ട് വിചാരിച്ചേട്ടാ. ഇവരെ തക്കാളി ചട്നിയും പുതിന ചട്നിയെല്ലാം ഉണ്ടല്ലോ ഓളെ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ തക്കാളി മുറിച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് മല്ലിയിൽ 3 വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ എരിവിനാവശ്യത്തിന് 2-3 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, 2 പച്ചമുളക്. ഇനി ഇതാ പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ തക്കാളി ചട്നിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ടെല്ലാം. ഇനി ഇതാ മന്തിൻ്റെ ചിക്കനെല്ലാം ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി ഇത് അപ്പുറത്തേക്ക് തട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ടിലും വേഗം ആവാൻ വേണ്ടിയിട്ട് രണ്ട് പാത്രത്തിൽ ഇട്ടതാണ് കേട്ടോ. അപ്പുറം ഇപ്പുറവും അടുപ്പിൽ വെച്ചതാണ്. ഏതം കിട്ടാത്തതുകൊണ്ട് അങ്ങനെ രണ്ട് പാത്രത്തിൽ ഇട്ടതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് ആളാകുമ്പോൾ പിന്നെ അങ്ങനെ പിന്നെ വലിയ പാത്രത്തിലെല്ലാം വെക്കണ്ടേ. അപ്പോൾ ഇതാ അരി ഇതാ പിന്നെ ഇടുന്നുണ്ട് കേട്ടോ. മന്തിൻ്റെ അരി ഇതാ ഇടുന്നുണ്ട്. ഇവിടുത്തെ ലൈറ്റ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, അതാണ് അത്ര ഇരുട്ട് കാണുന്നത്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറന്നേക്കല്ലേ. അപ്പോൾ ഇതാ മയോൺസ് ആക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ആക്കിയിട്ട് മന്തി എന്ന് പറഞ്ഞാൽ വേഗം എളുപ്പപ്പണിയാന്നല്ല, നല്ല ടേസ്റ്റിൽ ഒരു പിന്നെ ഫുഡായല്ലേ. അപ്പോൾ അത് വേഗം ഒന്ന് പണിയെടുത്തിട്ട് ഇരിക്കാൻ വിചാരിച്ചേട്ടാ. അപ്പോൾ ഇതാ മയോൺസ് ആക്കുന്നുണ്ട്. മയോൺസ് പാലിലാണ് ആക്കുന്നത്. 4-5 അണ്ടിപ്പരിപ്പ് ഇട്ട് കുറച്ച് പാലും ഒഴിച്ച് കുറച്ച് ഉപ്പും ഇട്ട് 2 വെളുത്തുള്ളി ഇട്ടിട്ട് പിന്നെ എന്താ പറയുക, പിന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് അടിക്കുക. എന്നിട്ട് ലാസ്റ്റ് സൺഫ്ലവർ ഓയിൽ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി മയോൺസ് ആവും കേട്ടോ. പാലുകൊണ്ട് നല്ല മയോൺസാണ്. അപ്പോൾ പിന്നെ എന്താ പറയുക, നമുക്ക് മുട്ടനെ കൊണ്ടാക്കുന്നതിനെക്കാട്ടി എളുപ്പമാണ്. നല്ല അധികം ഓയിലും വേണ്ട കേട്ടോ. സൺഫ്ലവർ ഓയിലെല്ലാം കുറച്ചേ വേണ്ടൂ. നല്ല തിക്കായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ മുട്ടനെ കാട്ടി മുട്ടൻ്റെ മയോൺസിനെക്കാട്ടി നല്ല ടേസ്റ്റാണ് കേട്ടോ ആ മയോൺസിന്, പാൽ കൊണ്ടുള്ള മയോൺസിന്. അപ്പോൾ ഇതാ പിന്നെ ചോറെല്ലാം ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ പിന്നെ ഒരരിപ്പയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ദമ്മിടണം കേട്ടോ. വേഗം പണി തീർത്തിട്ട് അപ്പുറം പോയിട്ട് ഇരിക്കാന്നാട്ടോ വിചാരിക്കുന്നത്. എല്ലാവരും കൂടിയിട്ട് ഒത്തുകൂടിയിട്ട് പിന്നെ ഇരിക്കാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പം വേഗം ഒന്ന് വേഗം മന്തിയാക്കിയിട്ട് തീർക്കുന്നതാണ് കേട്ടോ. അപ്പം പണി തീർന്നാൽ പിന്നെ നമുക്ക് സമാധാനത്തോടു കൂടി എവിടെയെങ്കിലും ഇരിക്കാമല്ലോ. അപ്പോൾ ഇതാ ഓള് ദമ്മിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം പിന്നെ ചോറിട്ട് പിന്നെ ഫുഡ് കളർ ആഡ് ചെയ്ത് കേട്ടോ. ഫുഡ് കളർ വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്താൽ മതി. മന്തി ഉണ്ടാക്കാൻ അധികം ആർക്കും അറിയുന്നതായിരിക്കുമല്ലോ, മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. മന്തിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതാ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതും ഇട്ട് കൊടുത്തിട്ട് പിന്നെ ബാക്കിയുള്ള മസാലയിൽ എന്താ പറയുക, പിന്നെ പിന്നെ ചോറ് തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ പിന്നെ യൂട്യൂബ് സ്റ്റാൻഡ് ഞാൻ കൊണ്ടുവന്നിട്ടാ. അപ്പം അത് ലൈറ്റ് ഇല്ലായിട്ട് അധികം ലൈറ്റ് ഇവിടെ ഒരു ഇരുട്ട് പോലെ കാണുന്നതായിട്ട് ഞാൻ ടോർച്ച് അടിച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ യൂട്യൂബ് സ്റ്റാൻഡ് ഇങ്ങനെ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ പിന്നെ കൊണ്ടുവന്നിട്ടാ. അപ്പോൾ അതാണ് കേട്ടോ ഇങ്ങനെ ഒരു വെളിച്ചം കാണുന്നത്. അപ്പോൾ എൻ്റെ മോനിങ്ങനെ ടോർച്ച് അടിച്ച് തരികയെന്ന്. അപ്പോൾ ഇതാ പിന്നെ ചോറെല്ലാം കണ്ടാൽ നല്ല നല്ല അടിപൊളി മന്തിയാണ് കേട്ടോ. ഓളെ മന്തിൻ്റെ ടേസ്റ്റ് നല്ല ഒരു രക്ഷയുമില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, പിന്നെ ഇട്ടുതരാം കേട്ടോ. 2 കിലോ മന്തിൻ്റെ എല്ലാം റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ ബാക്കി ഇതാ ചോറ് അതിൻ്റെ മീത്തെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ദമ്മിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പാത്രം നല്ല ഉപകാരമുള്ള പാത്രമാണ് കേട്ടോ. 5 കിലോൻ്റെ പാത്രമാണ്. അപ്പോൾ ഞാനിങ്ങനെ കുറേ ആയി, എനിക്ക് 5 കിലോൻ്റെ പിന്നെ നെയ്ച്ചോറ് വെക്കുന്ന പാത്രമില്ല കേട്ടോ. അപ്പോൾ കുറേ ആയി ഇങ്ങനത്തെ പാത്രം വാങ്ങിക്കണം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇവിടെ പയ്യന്നൂർ നമ്മളെ മീനാ ബസാറിൽ നിന്നാണ് കേട്ടോ ഇവർ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിനുണ്ടല്ലോ ദമ്മിടുന്ന ഒരു മൂടിയും ഉണ്ട് കേട്ടോ. ദമ്മിടാൻ പറ്റിയൊരു മൂടിയുണ്ട്. നല്ല, അതുകൊണ്ട് നല്ല ഇങ്ങനെ ബിരിയാണിയെല്ലാം വെക്കുന്നുണ്ടെങ്കിൽ പിന്നെ മന്തിയെല്ലാം ആക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ഉപകാരമാണല്ലോ. നമ്മൾ പിന്നെ ദമ്മിടുമ്പോലും പിന്നെ പുകയെല്ലാം പുറത്തേക്ക് ഇങ്ങനെ പോകുമല്ലോ. അപ്പം ഇങ്ങനെയുള്ള ഒരു പാത്രത്തിലെല്ലാം ഇങ്ങനെ ഒരു ദമ്മിടുന്ന മൂടിയെല്ലാം ഉണ്ടെങ്കിലുണ്ടല്ലോ നല്ല ഉപകാരമാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇതുണ്ടായിരുന്നു കേട്ടോ, വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഇൻഷാ അള്ളാ വാങ്ങിക്കണം. അപ്പോൾ ഇതാ അതിൻ്റെ ഇത് പച്ചമുളകെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൽ പിന്നെ ആ ദമ്മിടുന്ന മൂടി. അപ്പോൾ ഇതാ പിന്നെ ഓളേന് ദമ്മിടാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. പിന്നെ ഇതാ പിന്നെ അടുപ്പിലത്തെ ഇതെടുത്തിട്ടാണ് കേട്ടോ ദമ്മിടുന്നത്, പുകയ്ക്കുന്നത്. അപ്പോൾ എന്താ അത് കുറച്ച് അമർത്തിയിട്ട് പിന്നെ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സാധാരണ ഓയിലില്ലേ, പാം ഓയിൽ, അത് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കുണ്ടല്ലോ ഈ ദമ്മിടുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ പുക വരുന്നത് കാണാൻ നല്ല ഇഷ്ടമാണ് അതിൽ നിന്ന്. അപ്പോൾ ഇതാ പിന്നെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ നല്ലതുപോലെ പുകയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ മൂടിയാണ്ടാ ഇങ്ങനെ ഇത് ദമ്മിടുന്ന ഒരു മൂടിയാണ് കേട്ടോ. അതിൻ്റെ മീത്ത ഒരു മൂടിയും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുകയൊന്നും ഏടി പോകുന്നില്ല കേട്ടോ. കുറച്ച് സമയം നമ്മൾ ഇങ്ങനെ കൈ കൊണ്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതിൻ്റെ പുകയൊന്നും ഏടി പോകുന്നില്ല, കാണുന്നില്ല. എന്ത് രസമാണ്. പിന്നെ ഒരു പൊടി ഏടി പുക പോകുന്നില്ല കേട്ടോ. ഇങ്ങനെ കുറച്ച് സമയം ഒന്ന് വെയിറ്റോ എന്തെങ്കിലും എടുത്തിട്ട് കുറച്ച് ഒരു മിനിറ്റ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അതൊന്ന് ജാമാകുന്നേരെ, ഇല്ലെങ്കിൽ നമ്മൾ ദമ്മിടും പോലെ ആ മൂടിയിൽ നിന്നെല്ലാം പുക പുറത്തേക്ക് പോകുന്നില്ലേ, അങ്ങനെയില്ല. അടിപൊളി പാത്രമാണ് കേട്ടോ ഇത്. എനിക്ക് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന്.
അപ്പോൾ ഇതാ മന്തിയെല്ലാം ആയിട്ടുണ്ട്. ഓള് പിന്നെ നമ്മ കുറച്ച് സമയം വർത്താനമെല്ലാം പറഞ്ഞ് പോകേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ ഏകദേശം. അപ്പോൾ മെല്ലെ ഒന്ന് മക്കൾക്കെല്ലാം ചോറ് കൊടുത്തിട്ട് നമ്മ ഇരിക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഇന്ന് പോകണ്ട എന്നെല്ലാം. അപ്പോൾ നാളെ മദേഴ്സ് സ്കൂളെല്ലാം ഇല്ലേ, അതുകൊണ്ട് പോകാനേ മനസ്സില്ല കേട്ടോ. എന്നാലും നാളെ മദേഴ്സ് സ്കൂളെല്ലാം ഉണ്ടായതുകൊണ്ട് പിന്നെ പോയേൽ പറ്റൂലു. അതുകൊണ്ട് പിന്നെ ഒന്നും പറയാനില്ല അവർക്ക്. കുറേ പോകണ്ടെന്ന് പറഞ്ഞ് ഒരു ദിവസത്തെ മദേഴ്സ് സ്കൂളും പോട്ടെന്ന്. പക്ഷെ കുറേ മദേഴ്സെല്ലാം പോയിട്ടുണ്ടായിന് മക്കളെ. അതുകൊണ്ട് പിന്നെ ഞാൻ അതിന് നിന്നിട്ടാട്ടാ. രാവിലെ രാവിലെ ആയാലും പോകേണ്ട തന്നെയല്ലേ. അപ്പം രാത്രി ഇക്ക കൂട്ടാൻ വരും കേട്ടോ. ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇക്ക കൂട്ടാൻ വരും. അപ്പം ഇതാ മന്തി പിന്നെ ദമ്മെല്ലാം പൊട്ടിച്ച് ഇതാ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അടിപൊളി മന്തിയാണ് കേട്ടോ. നല്ല ഇതാ നല്ല ചോറെല്ലാം നല്ല ഒരു പൊടി കട്ട കെട്ടാണ്ട് പിന്നെ നല്ല ഉതിർച്ചയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഭാഷ തിരിയുന്നുണ്ടോയെന്നറിയില്ല, ഒരു പൊടി എന്നെല്ലാം പറയുമ്പോൾ മനസ്സിലാകുന്നുണ്ടോയെന്നറിയില്ല കേട്ടോ. അപ്പം ഇതെല്ലാം ഓളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ മസാലയെല്ലാം എല്ലായിടത്തേക്കും ഒന്ന് ആവാൻ വേണ്ടിയിട്ട് അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് കഴിക്കാൻ തോന്നുന്ന ഒരു ഫീലാണ് കേട്ടോ ഉണ്ടായിന്. എനക്കുണ്ടല്ലോ പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ. ഞാനാക്കിയ ഫുഡ് ഉണ്ടല്ലോ പിന്നെ എനിക്ക് കഴിക്കാൻ വലിയൊരു ഇഷ്ടം ഉണ്ടായില്ല കേട്ടോ. ടേസ്റ്റ് കുറവായിട്ടല്ല, കഴിക്കാൻ വലിയൊരു ഇഷ്ടം ഉണ്ടായില്ല. ആരെങ്കിലും ആക്കി തന്ന ഫുഡെല്ലാം ഉണ്ടല്ലോ എനിക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനത്തെ ഒരു കാര്യമുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഞാനാക്കിയ ഏത് ഫുഡായിക്കോട്ടെ എനിക്ക് അത് ആക്കുമ്പോൾ കണ്ടിട്ടെല്ലാം മടുപ്പ് വന്നതുകൊണ്ട് എനിക്കത് വെലിങ്ങനെ കഴിക്കാനൊരു ഇത് കിട്ടില്ല കേട്ടോ. അപ്പോൾ ആരെങ്കിലും ആക്കിയാലിങ്ങനെ കൊണ്ടു തന്ന് കഴിക്കാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇല്ലാളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം പിന്നെ ഇതാ മക്കൾക്കെല്ലാം ഓരോന്നായിട്ട് ഓളെ മോൾ തന്നെയാണ് കേട്ടോ, ചെറിയ മോളാന്ന് എടുത്ത് എല്ലാം അപ്പുറത്തേക്ക് കൊണ്ടാക്കിയെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാം സെറ്റാക്കി വെക്കുന്നുണ്ട് ഓള്. അപ്പോൾ ഇതാ കുട്ടികൾക്കെല്ലാം എല്ലാവരും ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതാക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഏകദേശം ഉറക്കം വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ സമയം പോയതറിയില്ല, എല്ലാവരും കൂടുമ്പോൾ അങ്ങനെയാണെന്നല്ല, സമയം പോകുന്നേ അറിയില്ലല്ലോ. അപ്പോൾ എന്നിട്ട് കുറച്ച് സമയം ഇരുന്നിട്ടുണ്ടായിന് കേട്ടോ. ഫുഡ് കഴിച്ചിട്ടെല്ലാം കുറച്ച് സമയം നമ്മൾ ഇരുന്നിട്ടുണ്ടായിന്. അപ്പം കുട്ടികളെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരുന്നിട്ടുണ്ടായിന് കേട്ടോ. അവർ വേഗം ഉറങ്ങിപ്പോണ്ട വിചാരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ തക്കാളി ചട്നിയും പുതിന ചട്നിയും മയോണൈസെല്ലാം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല പിന്നെ എന്താ പറയുക, നല്ല ടേസ്റ്റാണ് കേട്ടോ ഉണ്ടായിന്. അങ്ങനെ ഒരു നല്ല അധികം പുളിപ്പോ കാര്യങ്ങളോ ഇല്ലാതെ പിന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഉണ്ടായിന്. മയോണൈസ് ഉണ്ടല്ലോ, പാൽ കൊണ്ടുണ്ടാക്കിയ മയോണൈസ് ഉണ്ടല്ലോ, അടിപൊളിയായിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇതാ ഞാനും കഴിക്കാനിരുന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇക്ക ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടായിന്ന് പറഞ്ഞിന്. അപ്പോൾ കുറച്ച് വൈകിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഫുഡ് കഴിക്കായിരുന്നു. ഇതാ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ പിന്നെ ഐസ്ക്രീം ഉണ്ടായിന് കേട്ടോ. ഐസ്ക്രീമും കഴിക്കാൻ വിചാരിച്ച്.
ഒരു മധുരവും കഴിച്ചിട്ട് പിരിയാ വിചാരിച്ചേട്ടാ. അപ്പോൾ ഇങ്ങനെ ഞാനിങ്ങനെ ഫോട്ടോ എടുക്കുന്നതാണ് കേട്ടോ ചെയ്യുന്നത്. അതൊക്കെ ഇതാ ഐസ്ക്രീമെല്ലാം കഴിച്ച് നമ്മൾ തിരിച്ചു പോകുന്നുണ്ട് കേട്ടോ. തിരിച്ചു പോകുമ്പോൾ എന്തോ ഒരു മൂഡ് ഔട്ടാന്നിട്ടുണ്ടായിന്, ഭയങ്കര സങ്കടമാണെന്നുണ്ടായിന്. അപ്പോൾ രാത്രി നല്ലോണം വൈകിയിട്ടുണ്ടായിന് കേട്ടോ. നല്ല മഴയും ഇടിയും മിന്നും എല്ലാം ഉണ്ടായിന് കേട്ടോ. നല്ല മഴയത്ത് പോകാൻ എനിക്ക് പ്രത്യേകിച്ച് ഈ രാത്രി പിന്നെ ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ മഴയത്തെല്ലാം പോകാൻ ഒരു രസം തന്നെയല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയറും കമൻറ്റും സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നേക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതിലേക്കും ബായ്.